അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ ധാരാളം ആഗ്രഹങ്ങളുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു അതിൽ നിന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമുക്ക് കിട്ടുന്ന ഒരു മഹത്തായ ഒരായത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരായത്ത് അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ പറഞ്ഞ ഒരു ആയത്താണ്. ഇതിൽ 18 പ്രാവശ്യം അള്ളാഹുവിനെ കുറിച്ച് പരാമർശിക്കുന്നു. അതുപോലെ തന്നെ ഇസ്മുൽ ആദം ഇതിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഈ ഇസ്മുൽ ആദം മുൻനിർത്തി ഒരാൾ ചോദിച്ചാൽ, ഈ മഹത്തായ ഇസ്മുൽ ആദം മുൻനിർത്തി ഒരാൾ ചോദിച്ചാൽ അത് അപ്പോൾ തന്നെ ഇൻഷാ അല്ലാഹ് നടക്കുന്നതാണ്, അവൻ അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. അപ്പൊ അത്ര മഹത്തായ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ആയത്ത് ഓതിയിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകുന്നതാണ്, അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ആയത്ത് ഓതുന്നവരുടെ വീടുകളിൽ കൂടി കടന്നു പോകുന്ന മലക്കുകൾ സന്തോഷത്തോടെ ആ വീട്ടിൽ പ്രവേശിക്കാതിരിക്കുകയില്ല. കണ്ടാ നിങ്ങൾ മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് ഓതുമ്പോൾ റഹ്മത്തിന്റെ മാലാഖമാർ സന്തോഷത്തോടെ നമ്മുടെ വീടുകളിൽ കടന്നു വരികയാണ്. ഒരു കച്ചവടക്കാരൻ മാർക്കറ്റിൽ പോയി തന്റെ ചരക്കുകളെല്ലാം വിറ്റ് അവിടെ നിന്നും സാധനങ്ങളും വാങ്ങി, സാധനങ്ങളും പൈസയുമായി തന്റെ വേലക്കാരനെയും കൂട്ടി മടങ്ങി വരികയാണ്. ഇത് മനസ്സിലാക്കിയ കൊള്ളക്കാർ അദ്ദേഹത്തെ പിന്തുടർന്നു. രാത്രിയായപ്പോൾ ആ മനുഷ്യൻ സദാ നേരവും ഈ ആയത്ത് ഓതിക്കൊണ്ടേയിരുന്നു. ഞാൻ പറയാൻ പോകുന്ന ആയത്ത് അദ്ദേഹം ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് കൊള്ളക്കാർക്ക്, അപ്പൊ അദ്ദേഹം ഈ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൊള്ളക്കാർക്ക് ആ മനുഷ്യന്റെ അടുക്കൽ അടുക്കാൻ കഴിഞ്ഞില്ല. അവർ വിചാരിച്ചു ഉറങ്ങുമ്പോൾ ഇദ്ദേഹത്തിന്റെ അടുക്കൽ വരാമെന്ന് വിചാരിച്ചു. അദ്ദേഹം കിടക്കാൻ നേരമായി 6 ഭാഗത്തായി നോക്കി 7 വീതം ഈ ആയത്ത് ഓതി. അപ്പൊ അദ്ദേഹം, ആ സാലിഹായ മനുഷ്യൻ ഒരുപാട് സമ്പത്തോടുകൂടി യാത്ര ചെയ്യുകയാണ്. അദ്ദേഹം കിടക്കാൻ നേരത്ത് 6 ഭാഗത്തേക്കായി നോക്കി 7 വീതം ഈ ആയത്ത് ഓതി ഓതി മുകളിലോട്ട് നോക്കി 7 പ്രാവശ്യം ഓതി ഓതി താഴേക്ക് നോക്കി 7 പ്രാവശ്യം അദ്ദേഹം ഓതി. ഇടതും വലതും 7 വീതം, മുൻഭാഗം പിൻഭാഗം 7 വീതം, അങ്ങനെ 6 ഭാഗങ്ങളിലായി 7 വീതം ആയത്ത് ഓതി ഓതി. എന്നിട്ട് അയാൾ കിടന്നു. കൂടെ ഉണ്ടായിരുന്ന ആളിനോട് പറഞ്ഞ് കിടക്കാൻ പറഞ്ഞു. പിന്നെ അയാൾ ഇങ്ങനെ ഓതിക്കൊണ്ട് കിടന്നുറങ്ങി. അങ്ങനെ അദ്ദേഹം സുബഹിയുടെ നേരമായപ്പോൾ ഉണർന്ന് അമലുകളെല്ലാം സുബഹി നമസ്കാരം അദ്ദേഹം നമസ്കരിച്ചു, അതുപോലെ ഇബാദത്തുകളൊക്കെ ചെയ്തു. അപ്പുറത്ത് കൊള്ളക്കാരുടെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഈ മനുഷ്യന്റെ അടുക്കലേക്ക് വരാൻ കഴിയുന്നില്ല. കാരണം ഈ മനുഷ്യൻ ഈ ആയത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് പിറ്റേ ദിവസവും ഇതുപോലെ വീട്ടിലെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം വഴിയിലായി പോയി. രാത്രിയായപ്പോൾ അദ്ദേഹം നേരത്തെ ചെയ്തതുപോലെ 7 പ്രാവശ്യം ഈ ആയത്ത് ഓതി അദ്ദേഹം ഓതുകയും അതിനുശേഷം അദ്ദേഹം ഉറങ്ങി. മൂന്നാമത്തെ രാത്രിയും അദ്ദേഹത്തിന് വീട്ടിലെത്താൻ പറ്റിയില്ല. പകൽ അദ്ദേഹം ഈ ആയത്ത് ദായിമാക്കി ആയത്ത് ഓതിക്കൊണ്ടേയിരുന്നു. രാത്രിയായപ്പോൾ ഇതേ പ്രകാരം ആയത്ത് ഓതി അദ്ദേഹം ഉറങ്ങി. 3 ദിവസവും കൊള്ളക്കാർക്ക് അദ്ദേഹത്തിന്റെ അടുക്കൽ വരാനോ അദ്ദേഹത്തിനെ ആക്രമിക്കാനോ പറ്റിയില്ല. അവർക്ക് മനസ്സിലായി, എന്തോ ഒരു അമാനുഷിക കഴിവ് ഈ മനുഷ്യനുണ്ട്, എന്തോ ഒരു സംഗതി ഇയാളുടെ കയ്യിലുണ്ട്, അതാണ് നമുക്ക് അടുക്കാൻ കഴിയാത്തത് എന്നവർക്ക് മനസ്സിലായി. അവർ വന്ന് ഈ മനുഷ്യനോട് ചോദിക്കുകയാണ്. അപ്പോൾ അവര് ഈ മനുഷ്യനോട് ചോദിച്ചു മനസ്സിലാക്കാൻ അവർ വിചാരിച്ചു. അങ്ങനെ കൊള്ളത്തലവന്റെ നേതാവ് വന്ന് ചോദിച്ചു, ഞങ്ങൾ കൊള്ളക്കാരാണ്, പല തവണ ഞങ്ങൾ നിങ്ങളുടെ സാധനങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. നിങ്ങളുടെ കയ്യിൽ എന്തോ ഒരു സംഗതിയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആയത്തുൽ കുർസി ഓതിയിട്ടാണ് ഉറങ്ങാൻ കിടക്കുന്നത്. ആയത്തുൽ കുർസിയിലൂടെ ഞാൻ കാവൽ തേടി. ആയത്തുൽ കുർസി അല്ലാതെ എനിക്ക് മറ്റൊന്നും കാവലില്ല. അപ്പൊ ആയത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്തുൽ കുർസി ഓതിക്കൊണ്ടാണ് ഞാൻ അള്ളാഹുവിനോട് സഹായം ചോദിച്ചത്. ഈ ആയത്തുൽ കുർസി അല്ലാതെ മറ്റു ഒരൊറ്റ ആയുധവും എന്റെ കയ്യിലില്ല. സുബ്ഹാനല്ലാഹ്. നോക്കൂ മുഅ്മിനീങ്ങളെ, ഉടൻ തന്നെ ആ കൊള്ളത്തലവന്റെ നേതാവ് അദ്ദേഹം വന്നിട്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ട് അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ആയത്തുൽ കുർസിക്ക് അത്ര മഹത്വമുണ്ട് എന്നുള്ളതാണ്. 70,000 മലക്കുകളുടെ സാന്നിധ്യത്തിലാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ആയത്ത് ഇറങ്ങിയത്. ഇത് ഈ ആയത്തിന് മറ്റൊരു പേരുണ്ട്, ആയത്തുൽ മുൻജിയ എന്ന പേരിലും അറിയപ്പെടുന്നു. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരായത്താണ് ഇത്. ദുനിയാവിലെ അദാബിനെയും ആഖിറത്തിലെ അദാബിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കാക്കപ്പെടുന്ന ഒരു മഹത്തായ ആയത്താണ് അല്ലേ? ദുനിയാവിലെ ശിക്ഷകളിൽ നിന്നും ദുനിയാവിലെ അപകടങ്ങളിൽ നിന്നും ആഖിറത്തിലെ ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുനിയാവിലെ ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം അല്ലാഹു കാക്കപ്പെടുന്ന ഒരു മഹത്തായ ആയത്താണ് മുഅ്മിനീങ്ങളെ, മഹത്തായ ആയത്തുൽ കുർസി. അതുപോലെ തന്നെ ഒരാളുടെ അടുക്കൽ നിന്ന്, ഒരു അധികാരിയുടെ അടുക്കൽ നിന്നും ഒരു കാര്യം സാധിക്കാനുണ്ടെങ്കിൽ 170 വട്ടം ഈ ആയത്ത് ഓതിയിട്ട്, അഥവാ ആയത്തുൽ കുർസി 170 വട്ടം ഓതിയിട്ട്, അല്ലാഹുവേ ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ കാര്യം നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ് എന്ന് ദുആ ചെയ്തിട്ട് പോയാൽ ഇൻഷാ അല്ലാഹ് ആ കാര്യം സാധിച്ചു കിട്ടുന്നതാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എല്ലാ വസ്തുക്കൾക്കും ഒരു നേതാവുണ്ട്. ഖുർആനിലെ നേതാവ് സൂറത്തുൽ ബഖറയാണ്. ആ ബഖറ സൂറത്തിലെ ആയത്തുൽ കുർസിയാണ് ഖുർആനിലെ ആയത്തുകളുടെ നേതാവ്. അപ്പൊ ഖുർആനിലെ ആയത്തുകളുടെ നേതാവ് ഏതാണ്? ആയത്തുൽ കുർസി. വീട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് പുറപ്പെട്ടാൽ അവനെ എല്ലാ ഭാഗത്തും അള്ളാഹു അവന് കാവൽ നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് പോയി നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കാവൽ നൽകുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന വഴികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ അവൻ ആയത്തുൽ കുർസി ഓതിക്കൊണ്ടിറങ്ങിക്കഴിഞ്ഞാൽ അവന് സംഭവിക്കാൻ പോകുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ 70,000 മലക്കുകൾ ഉണ്ടാകുന്നതാണ്. അള്ളാഹുവിന്റെ മുൻനിശ്ചയപ്രകാരം അവൻ മരണപ്പെട്ടാൽ 70 രക്തസാക്ഷികളുടെ പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. വീട്ടിൽ പ്രവേശിക്കുന്ന സമയം ഈ ആയത്തുൽ കുർസിയെ നമ്മൾ ഓതിയാൽ ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു അവനെ കാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെല്ലാം നീ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ദാരിദ്ര്യങ്ങളിൽ നിന്നൊക്കെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു, ആർക്കെങ്കിലും ഈ ലോകത്തും പരലോകത്തും വല്ല ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ അർദ്ധരാത്രി സമയം എഴുന്നേറ്റ് 4 റക്അത്ത് നമസ്കരിക്കട്ടെ. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 10 തവണ വീതം ആയത്തുൽ കുർസി ഓതണം. അങ്ങനെ 4 റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 10 തവണ ആയത്തുൽ കുർസി ഓതിയാൽ അങ്ങനെ നമസ്കാരം പൂർത്തിയാക്കിയതിന് ശേഷം അവന്റെ ആവശ്യങ്ങൾ എന്തുമാകട്ടെ അത് അല്ലാഹുവിനോട് ചോദിച്ചാൽ അത് അത്ഭുതകരമായ വിധത്തിൽ വേഗത്തിലും അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടുക തന്നെ ചെയ്യും. പ്രാർത്ഥനയുടെ ആദ്യത്തിലും അവസാനത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ 10 പ്രാവശ്യം നമ്മൾ സ്വലാത്ത് ചൊല്ലണം. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരാണ്, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ അർദ്ധരാത്രി സമയത്ത് എഴുന്നേറ്റിട്ട് 4 റക്അത്ത് നമസ്കരിക്കുക. ഈ 4 റക്അത്ത് നമസ്കരിക്കുമ്പോൾ നമ്മൾ ഫാത്തിഹയ്ക്ക് ശേഷം 10 തവണ ആയത്തുൽ കുർസി നമ്മൾ ഓതണം. അങ്ങനെ 4 റക്അത്തിലും 10 വീതം ഓതി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. ഭവനമില്ലാത്തവരുണ്ട്, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, രോഗികളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മക്കളുടെ വിവാഹം ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്ന ഈ അമല് നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് റഹ്മാനായ റബ്ബ് നിങ്ങളെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, ഉറങ്ങാൻ കിടക്കുന്ന സമയം ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ അല്ലാഹു അവന്റെ ശരീരത്തെയും അവന്റെ സമ്പത്തിനെയും അവന്റെ കുടുംബത്തിനെയും എല്ലാവിധ വിപത്തുകളിൽ നിന്നും അല്ലാഹു കാക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അവ ഉറങ്ങാൻ നേരത്തെ ആയത്തെ കുറിച്ച് ഓതിക്കൊണ്ട് കിടക്കണേ. സിനിമയെ മൊബൈൽ തലയിൽ വെച്ച് അങ്ങനെ ഒരുതരം ഭ്രാന്തായിട്ട് നമ്മൾ കിടക്കല്ല് മുഅ്മിനീങ്ങളെ. നിന്റെ സമ്പത്തിന് അല്ലാഹു കാവൽ നൽകുന്നതാണ്, നിന്റെ കുടുംബത്തിന് അല്ലാഹു കാവൽ നൽകുന്നതാണ്, നിന്റെ സന്താനത്തിന് അല്ലാഹു കാവൽ നൽകുന്നതാണ്. അപ്പോൾ ഉറങ്ങുന്ന സമയം, കിടക്കുന്ന സമയം ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ അല്ലാഹു അവന്റെ ശരീരത്തെയും അവന്റെ സമ്പത്തെയും അവന്റെ കുടുംബത്തെയും എല്ലാവിധ വിപത്തുകളിൽ നിന്നും അല്ലാഹു രക്ഷിക്കുന്നതെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആയത്തുൽ കുർസി പതിവാക്കുന്നവന് സിഹ്ർ കണ്ണേറി ഏൽക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിന്റെ മഹത്വങ്ങൾ ഒട്ടനവധിയാണ്, എത്ര പറഞ്ഞാലും തീരുകയില്ല. അപ്പോൾ വീഡിയോ ഇങ്ങനെ നീണ്ടുപോകും, അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒരുപാട് മഹത്വങ്ങളുള്ള ഇൻഷാ അല്ലാഹ് ഇനിയും പല വീഡിയോകളിൽ അതൊക്കെ പറയുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ ഇത് കേൾക്കുകയും മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അവരും ഇതൊക്കെ ഓർമ്മിച്ച് ഓർമ്മപ്പെടുത്തലാണ്, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇതിന്റെ മഹത്വം അനുസരിച്ച് നിങ്ങൾ ഈ ആയത്തിൽ കുറിച്ച് ഓതുമ്പോൾ അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുകയാണ്, ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു നൽകപ്പെടുകയാണ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുണ്ട് റബ്ബേ. അതിലെ ആയത്തുകളും അതിലെ ഓരോ അക്ഷരങ്ങളും ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങൾ നീ രണ്ട് ലോകത്ത് വിജയമുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അതിന്റെ മിഥില സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിച്ച് അവിടെ ഖബറിടങ്ങളെ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. സർവ്വ അപകടങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, വേദനകളിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. മുസീബത്തുകൾ ഞങ്ങൾ നീ തട്ടി നീക്കണേ പടച്ചവനെ. നിന്റെ പരിശുദ്ധ ഖുർആൻ ഒരു അമാനുഷിക ഗ്രന്ഥമാണ് റബ്ബേ. അത് ഞങ്ങൾ ഓതപ്പെടുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും മുറാദുകളെ ഹസലാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.